ഈയിടെയായിട്ട് ഒത്തിരി അസോസ്പെർമിയ കേസസ് എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ റിസൾട്ട് കിട്ടിയ ഒരു കേസാണത്. അതായത് ഈ കേസ് ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിനകത്ത് ഇവരുടെ സീറോ കൗണ്ടിനകത്ത് നിന്ന് ട്വൻറ്റി മില്യൺ ആയിട്ട് ഇവരുടെ കൗണ്ട് ഇൻക്രീസ് ചെയ്യിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഈ കേസ് എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി, പ്രൈമറി ഇൻഫെർട്ടിലിറ്റി ആയിരുന്നു. അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവർ ഒത്തിരി ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തുനിന്നും അവരുടെ കൗണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ സീറോ എന്ന് തന്നെയായിരുന്നു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ വന്നു, നമ്മൾ അവരുടെ ടെസ്റ്റ് റിസൾട്ടൊക്കെ നോക്കിയപ്പോൾ അവരുടെ F S H level high ആയിരുന്നു, പ്രൊലാക്റ്റിൻ ലെവൽ ഹൈ ആയിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ് റീസൺ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് ഞാൻ അവരുടെ പ്രീവിയസ് ഹിസ്റ്ററി എല്ലാം ചോദിച്ചറിഞ്ഞ് എല്ലാം നോക്കി നമുക്ക് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്തു. എന്നിട്ട് വൺ മന്ത് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും സെമൻ ടെസ്റ്റ് ചെയ്ത് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ സെമൻ ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവരുടെ കൗണ്ട് സീറോയിൽ നിന്ന് ട്വൻറ്റി മില്യൺ ആയിട്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇൻഫെർട്ടിലിറ്റി എന്ത് റീസൺ കൊണ്ടുള്ളതായിക്കോട്ടെ, അത്തരം പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾ ആർക്കും നമ്മുടെ ക്ലിനിക്കുമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.